Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
Karulai പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് ചക്കിട്ടാമല ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ സജീവ പങ്കാളിത്തത്തോടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി കരുളായി പഞ്ചായത്ത് പ്രതിപക്ഷ നിരയിലെ മെമ്പർ രഹ്നത്ത് അന്നയും യു ഡി എഫിന് വോട്ട് ചോദിക്കാൻ വേണ്ടി ചക്കിട്ടാമല പ്രദേശങ്ങളിലൂടെ സജീവമായി പ്രവർത്തനം നടത്തി. കൂടെ മുൻ ഡിവൈഎഫ്ഐയിലെ യുവാക്കളും. ചക്കിട്ടാമലയിൽ മെമ്പറായിരുന്ന കരുവാടൻ സുന്ദരന്റെ മരണത്തെ തുടർന്നാണ് അവിടെ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് വന്നത്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി അവിടെ നിൽക്കുന്നത് മെമ്പറും മരണപ്പെട്ട കരുവാടൻ സുന്ദരന്റെ മകനുമാണ്.
അവരനുമതിയോടൊപ്പം ഈ സുന്ദരേട്ടൻ്റെ മകനെ നമ്മൾ ഈ വാർഡിൽ തെരഞ്ഞെടുത്തതിൽ വളരെയധികം ഞങ്ങൾ സന്തോഷവാനാണ്. അതുകൊണ്ട് ഈ വരുന്ന തിങ്കളാഴ്ച നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ്, ചക്കിട്ടാമല തെരഞ്ഞെടുപ്പിൻ്റെ ഉപതെരഞ്ഞെടുപ്പിൽ ബിജിൻ കരുവാട കരുവാടന് അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തണമെന്നാണ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകരായ ഞങ്ങളെല്ലാ പിന്തുണയും ബിപിൻ കരുവാടന് ഉണ്ടാവും എന്നുള്ള ഉറപ്പ്.
വാർഡിലെ എല്ലായിടത്തും ചക്കിട്ടാമല, പാപ്പിനിപ്പൊയിൽ തുടങ്ങിയ എല്ലായിടത്തും യു ഡി എഫിന്റെ കൂടെ എൽ ഡി എഫിന്റെ മെമ്പറും മുൻ ഡിവൈഎഫ്ഐയിലെ സജീവ പ്രവർത്തകരും ഉണ്ടായിരുന്നു. വീറും വാശിയിലുമാണ് ഇവിടുത്തെ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ. N four news, Karulai.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.